സമയം രണ്ട് അമ്പത്തഞ്ച്. ഇനി അടുത്ത ലക്ഷ്യം ഗോകർണയാണ്, ഗോകർണ ബീച്ച്. അപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുരുദേശ്വരിയിൽ നിന്ന് ഗോകർണ ഏകദേശം ഒന്നര മണിക്കൂർ യാത്രയുണ്ട്. ഇതെല്ലാം ഈ നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സിൽ തന്നെയാണ്. സമയം മൂന്നേ കാല്. ഇപ്പം ഗോകർണയ്ക്ക് പോകുന്ന വഴിയായിരുന്നു. ഇപ്പം ഹൊണവർ എന്നൊരു സ്ഥലം എത്തി. ഇവിടെ ഒരു ബീച്ച് കണ്ടു, ടോങ്ക ബീച്ച്. ഇവിടെ ഈ ഒലിവ് റിഡ്ലി ടേർട്ടിൽസിന്റെ കൺസർവേഷനൊക്കെ ഉണ്ട്. ഇപ്പൊ കടൽ ഭയങ്കര ശക്തമാണ്, നല്ല തിരയുണ്ട്. ചുമ്മാ ഒന്ന് പോയി നോക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഒന്ന് ഡീറ്റൂർ ചെയ്ത് ഇവിടം വരെ വന്നതാണ്. അപ്പൊ ഇതാണ് ഹൊണോവറിൽ, കാസർഗോഡ് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. നമ്മുടെ ഹൊണോവറിലും കർണാടകത്തിലും കാസർഗോഡുണ്ട്. അപ്പൊ ഇത് ലൊക്കേഷൻ കാസർഗോഡ്, കാസർഗോഡിലെ ടോങ്ക ബീച്ച്. ഈ ബീച്ച് ശരിക്കും ശരവതി റിവർ അറേബ്യൻ സീയുമായിട്ട് മീറ്റ് ചെയ്യുന്ന ഡെൽറ്റ പോയിന്റ് ആണ്. And this beach is home to nearly three hundred olive ridley turtles എന്നൊക്കെയാണ് ഗൂഗിള് പറയുന്നത്. ഈ യാത്രയിലെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട സംഗതികൾ ഇതൊക്കെയാണ്. നമ്മൾ കാണാത്തതും കേൾക്കാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ കാണാൻ പറ്റി. അതുപോലെ ടൂറിസമോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ടൂറിസ്റ്റുകളെ കൊണ്ടുള്ള ബഹളമോ അങ്ങനെയുള്ള ഒന്നുമില്ല. ഒറ്റപ്പെട്ട പ്ലേസുകൾ, ലോൺലി പ്ലേസ്. സമയം മൂന്ന് അമ്പത്തഞ്ച്. ഇതാണ് ഹൊണവർ ശരവതി നദി, കർണാടകയിലാണിത്. ചുറ്റിനും കണ്ടൽക്കാടുകളാണ്. ബ്യൂട്ടിഫുൾ. അങ്ങനെ ശരവതി നദിയും അടുത്ത് കണ്ടു. ഇപ്പുറത്ത് റെയിൽവേ ബ്രിഡ്ജൊക്കെ ഉണ്ട്.
ആ ഇതാണ് മഹാബലേശ്വര അമ്പലം. ഇതിൽ എൻട്രി ചെയ്യണമെന്നുണ്ടെങ്കിൽ മുണ്ടെടുക്കണം.
ചെയ് ചെയ്.
ഗോകർണത്തെ മെയിൻ ബീച്ചാണിത്. ഇവിടെ ഇനിയും ബീച്ചുണ്ട്, ഓം ബീച്ച്, മാൽപേ ബീച്ച് എന്നൊക്കെ പറഞ്ഞ് ഇനിയും ബീച്ചുകളുണ്ട്. ഇതാണ് ഗോകർണത്തെ മെയിൻ ബീച്ച്. ശ്രീ മഹാബലേശ്വർ ക്ഷേത്രത്തിന് തൊട്ടടുത്താണിത്. മൺസൂൺ സമയമായതുകൊണ്ട് കടല് നല്ല സ്ട്രോങ് ആ, നല്ല വേവ്സ് നല്ല സ്ട്രോങ് ആ. ഞാൻ അങ്ങോട്ട് പോണ്ട കേട്ടോ. ഇതും ഒരു അഴിമുഖമാണ്. ഇവിടുന്ന് വെള്ളം ഒഴുകി കടലിലോട്ട് പോകുന്നുണ്ട്. ബേസിക്കലി ഒരു റിലീജിയസ് പോയിന്റ് ഓഫ് വ്യൂവിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കർണാടകയിൽ ഈ ഗോകർണം എന്ന് പറയുന്നത്. It's A pilgrim centre. വെള്ളം ഒഴുകി ഇങ്ങനെ കടലോട്ട് പോവുക. ഇതേ സെയിം കാഴ്ച പാലോലം ബീച്ചിലും കണ്ടായിരുന്നു. സമയം ആറേ മുക്കാല്. അങ്ങനെ ഓം ബീച്ച് എത്തിയിരിക്കുകയാണ്. ഇതൊരു ക്ലിഫ് പോയിന്റ് ആണ്, something similar to Varkala. Man, this is amazing. പയ്യെ പോണേ. അടി, ഇത് സൂപ്പർ ആട്ടോ.
സമയം ആറേ മുക്കാല്. അങ്ങനെ ഓം ബീച്ച് എത്തിയിരിക്കുകയാണ് ഗോകർണത്ത്. ഇതൊരു രക്ഷയില്ല, സൂപ്പർ. ഫുള്ള് പാറയാണ്. നമ്മൾ കോവളത്തൊക്കെ പോയ ആ ഒരു വൈബാണ് ഇവിടെയും. And finally we have reached Om beach. This is Om beach. Incredible, what a beach. അങ്ങോട്ടൊന്നും പോണ്ട കേട്ടോ. ഇവിടെ ഇതാണ് ഗോകർണത്തെ ഓം ബീച്ച്. ഇതൊരു രക്ഷയില്ലാത്ത ബീച്ചാണ്, അടിപൊളി. ഫുള്ള് പാറ പാറക്കെട്ടുകളാണ്. It says ഈ ഒരു ഇതിന്റെ ഏരിയൽ വ്യൂ ഓം എന്ന് എഴുതി കണക്കാണെന്നാണ് പറയുന്നത്. I am not sure, കേട്ട കാര്യമാണ്. പക്ഷെ ഇവിടെ നിന്നുള്ള ഈ വ്യൂ ഒരു രക്ഷയില്ല, സ്റ്റണ്ണിങ്. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കുഡ്ലേ ബീച്ച്. അങ്ങോട്ട് അവിടെ കാണുന്നതാണ് കുഡ്ലേ ബീച്ച്. ഇവിടെ ഇങ്ങനെ ഇരുന്നോണ്ട് ഈ ബീച്ചിന്റെ ഇങ്ങനെ വ്യൂ, ഇത് ഭയങ്കര രസമാട്ടോ. ഇവിടെ ഇരിക്കാൻ കസേരയൊക്കെ ഉണ്ട്.